രണ്ട് ഗോളങ്ങളുടെ വ്യാപ്തങ്ങളുടെ അംശബന്ധം 27:64. അവയുടെ ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം എത്ര? നമുക്ക് രണ്ട് ഗോളങ്ങൾ പറയുന്നുണ്ട്. ഗോളം പറഞ്ഞാൽ സ്ഫിയറാണ്, ഗോളം സ്ഫിയർ. അപ്പോൾ രണ്ട് ഗോളങ്ങളുടെ വ്യാപ്തങ്ങളുടെ, വ്യാപ്തം പറഞ്ഞാൽ വോളിയമാണ്, വ്യാപ്തം വോളിയം. അപ്പോൾ രണ്ട് ഗോളങ്ങളുടെ വ്യാപ്തങ്ങളുടെ റേഷ്യോ തന്നിട്ടുണ്ട്. രണ്ട് ഗോളങ്ങളുടെ വ്യാപ്തങ്ങളുടെ റേഷ്യോ 27:64. നമ്മൾ കാണേണ്ടത് ആ ഗോളങ്ങളുടെ ഉപരിതല വിസ്തീർണങ്ങൾ. ഉപരിതല വിസ്തീർണം പറഞ്ഞാൽ ടോട്ടൽ സർഫസ് ഏരിയ, ഉപരിതല വിസ്തീർണം ടോട്ടൽ സർഫസ് ഏരിയ. അപ്പോൾ ആ രണ്ട് ഗോളങ്ങളുടെ TSAകളുടെ ഉപരിതല വിസ്തീർണങ്ങളുടെ റേഷ്യോ കാണണം. ഈ ഗോളത്തിൻ്റെ വ്യാപ്തം സൂത്രവാക്യം 4/3 പൈ ആർ ക്യൂബാണ്. ഗോളത്തിൻ്റെ വ്യാപ്തത്തിൻ്റെ സൂത്രവാക്യം 4/3 പൈ ആർ ക്യൂബ്. അപ്പോൾ വ്യാപ്തങ്ങളുടെ അംശബന്ധം പറയുമ്പോൾ V1 is to V2, രണ്ട് വ്യാപ്തങ്ങളുടെ അംശബന്ധം നമുക്ക് എന്തെഴുതാം? 4/3 pi R1 cube is to 4/3 pi R2 cube എന്നെഴുതാം. നമുക്ക് അംശബന്ധത്തിൽ ഒരുപോലെ വെട്ടിക്കളയാം, അംശബന്ധത്തിൽ ഒരുപോലെ വരുന്ന വെട്ടിക്കളയാം. 4/3 പൈയും 4/3 പൈയും വെട്ടിപ്പൊളിഞ്ഞു. അപ്പോൾ R1 cube is to R2 cube. നമുക്കത് തന്നിട്ടുണ്ട് വ്യാപ്തങ്ങളുടെ അംശബന്ധം എത്ര? 27:64. അപ്പോൾ R1 cube is to R2 cube 27:64. അതിൽ R1 is to R2 നമുക്ക് ക്യൂബ് റൂട്ട് കണ്ടാൽ മതി. R1 cube is to R2 cube 27:64 ആണ്. അപ്പോൾ R1 is to R2 cube root കാണുക. 27-ൻ്റെ ക്യൂബ് റൂട്ട് 3, 64-ൻ്റെ ക്യൂബ് റൂട്ട് 4. നമുക്ക് എന്ത് കിട്ടി? ആരങ്ങളുടെ അംശബന്ധം കിട്ടി. ആരങ്ങളുടെ അംശബന്ധം. ഇതിൽ നിന്ന് നമുക്ക് ആദ്യത്തെ ആരം 3x രണ്ടാമത്തെ ആരം 4x കൊടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഉപരിതല വിസ്തീർണങ്ങളുടെ അംശബന്ധം, ഉപരിതല വിസ്തീർണം അംശബന്ധം, ഉപരിതല വിസ്തീർണം സൂത്രവാക്യം എന്താ? 4 പൈ ആർ സ്ക്വയർ. ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം 4 പൈ ആർ സ്ക്വയർ. അപ്പോൾ നമുക്ക് എന്തെഴുതാം? A1 is to A2 സമം 4 pi R1 square is to 4 pi R2 square. വില കൊടുക്കുക. നമുക്കതിലും 4 പൈ വെട്ടിക്കളയാം. ഓക്കെ, R1 square എന്ത് വരും? 3x whole square. R1 square 3x whole square എന്ത് വരും? 9x square is to R2 square 4x whole square. R2 square 4x whole square എന്ത് വരും? 16x square എന്ന് വരും. എക്സ് സ്ക്വയർ എക്സ് സ്ക്വയർ വെട്ടിപ്പോയ ഉത്തരം 9:16 എന്ന് കിട്ടി. ഇതാണ് അതിൻ്റെ ശരിയായ രീതി. നമുക്ക് ഇങ്ങനത്തെ ഒരു കണക്ക് ഇതേപോലെ വന്ന ഒരു എളുപ്പ വഴി ചെയ്യാം. ഇതേപോലെ വന്ന എളുപ്പ വഴി ചെയ്യാം. എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ രണ്ടിൻ്റെയും ക്യൂബ് റൂട്ട് കാണുക. രണ്ടിൻ്റെയും ക്യൂബ് റൂട്ട് കാണുക. ഇതിൻ്റെ ക്യൂബ് റൂട്ട് എത്ര? 3, ഇതിൻ്റെ 4. അപ്പോൾ എന്ത് കിട്ടി? 3:4 എന്ന് കിട്ടി. എന്നിട്ട് അതിൻ്റെ വർഗ്ഗം കാണുക, ഇതിൻ്റെ വർഗ്ഗം കാണുക. 3-ൻ്റെ സ്ക്വയർ എത്ര? 9. 4-ൻ്റെ സ്ക്വയർ എത്ര? 16. ഉത്തരം 9:16. ഇതാണ് അതിൻ്റെ എളുപ്പ വഴി.